കേരളത്തിലെ ലൈസൻസുള്ള വയർമാൻമാരുടെയും സൂപ്പർവൈസർമാരുടെയും സ്വതന്ത്ര സംഘടനയായ Kerala electrical wireman and supervisors അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം puthuppally നിലയ്ക്കൽപ്പള്ളി ഓഡിറ്റോറിയത്തിൽ chandy ummen M L A ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം, വിവിധ കമ്പനികളുടെ ഡെമോൺസ്ട്രേഷൻ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു.
കാസർകോട്ട് അടുത്ത മാസം പതിനെട്ടിന് നടക്കുന്ന മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂരിൽ നിന്നെത്തിയ ബൈക്ക് റാലിയെ തുടർന്ന് ജില്ലാ പ്രസിഡന്റ് ബിജു വർഗീസ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശന സ്റ്റാൾ സ്വാഗത സംഘം രക്ഷാധികാരിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അജേഷ് കുമാർ എം എസ് ഉദ്ഘാടനം ചെയ്തു. Chandy Oommen M L A ഭദ്രദീപം തെളിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് രാകേഷ് പി വി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
നാലര പതിറ്റാണ്ടിലേറെ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് സാധിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ, കഴിഞ്ഞകാല നമ്മളെ വിട്ടുപിരിഞ്ഞവരുടെയും ഇപ്പോഴും സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെയും ത്യാഗനിർഭരമായ പ്രവർത്തന ഭാഗം തന്നെയാണ്.
സംഘടനയുടെ I D കാർഡിന്റെ വിതരണം സംസ്ഥാന ട്രഷറർ രതീഷ് വി പി നിർവഹിച്ചു. വിവിധ മത്സര പരീക്ഷകളിൽ വിജയിച്ചവർക്ക് സ്വാഗത സംഘം രക്ഷാധികാരി Ajith Kumar, general secretary Ajesh Kumar M S എന്നിവർ അവാർഡുകൾ നൽകി ആദരിച്ചു. സംസ്ഥാന ക്ഷേമ ഫണ്ട് ട്രഷറർ പ്രസാദ് ജോൺ, സ്വാഗത സംഘം വൈസ് ചെയർമാൻ റജി പി ജെയിംസ്, മുൻ ജില്ലാ പ്രസിഡന്റ് ജെയിംസ് ജോസഫ്, സ്വാഗത സംഘം മുഖ്യ ഉപദേഷ്ടാവ് K I James, finance convener Shaiju Antony, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Bijumon Joseph, Thomas K Kuriakose, Thomas Jacob, Bijumon K M തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റവുമധികം അംഗങ്ങളെ ചേർത്തതിന് പ്രത്യേക അവാർഡും സമ്മേളനത്തിൽ വെച്ച് നൽകി. വിവിധ കമ്പനി പ്രതിനിധികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളെപ്പറ്റി വിവരിച്ചു. ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനവും ചർച്ചയും നടന്നു. News bureau, Kottayam.